ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണ്. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഇരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളുടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ തമ്മിലെല്ലാം കണ്ട പോലെ ഈദ് ഷോപ്പിംഗ് ആണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മെഹന്തി ഇടാൻ പോയ കുറച്ച് വീഡിയോസ് എല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ആക്കിയെന്ന്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് ഞാൻ എപ്പോഴും ഷോപ്പിംഗ് വീഡിയോ ഇടുന്ന പോലെ തന്നെ കുറേ കടകളിൽ കയറിയിട്ട് കുറേ ദിവസത്തെ എല്ലാം വീഡിയോസ് ഒരുമിച്ചാക്കിയതാണ് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ മോനിക്ക് തന്നെയാണ് ഫസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ഓനിക്ക് കിട്ടിയിട്ട് പിന്നെ ഓൻ്റെ താടായാലൊരു സമാധാനമാണല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് ഓൻ്റെ തന്നെയാണ് നോക്കുന്നത്. ഓനിക്ക് ഞാൻ ഈ ഡ്രസ്സ് എടുക്കുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ വരാം എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാനെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന ഇന്ന പോലെ എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം എന്നെല്ലാം. പിന്നെ തപ്പി തുടങ്ങിയാൽ എനിക്ക് മനസ്സിലായി ഞാൻ വിചാരിച്ച പോലെ ഒന്നും കിട്ടൂലെന്ന്. പിന്നെ ഞാൻ വിചാരിച്ച് കിട്ടുന്നതിൽ ഏറ്റവും നല്ലതാ അതെടുക്കാന്ന്. പിന്നെ നമ്മൾ ഈ പെരുന്നാളിനെല്ലാം കുറച്ച് ദിവസം മുന്നേ തപ്പാൻ തുടങ്ങിന് കേട്ടാ. കാര്യം നമ്മൾ പൊതുവേ ലാസ്റ്റ് തൊട്ടാണ് എടുക്കൽ, അപ്പോൾ ഒരു ഹറിബറി ആയിപ്പോവും. അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് നേരത്തെ തന്നെ തുടങ്ങിന്. ഇതിപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും കയറിന് കേട്ടാ. മാക്സിലും സെൻറ്റർ പോയിന്റിലും റെഡ് ടാക്കിലും എല്ലായിടത്തും കയറിയിട്ട് എല്ലാം ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് എവിടെയാണോ കുറച്ചും കൂടി നല്ല കളക്ഷൻ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ അടുക്ക് നല്ല ഷൂസ് എല്ലാം കാണുമ്പോൾ നോക്കുന്നുണ്ട്, ബട്ട് എല്ലാ ഡ്രസ്സും എല്ലാം സെറ്റായിട്ട് അതിന് മാച്ചായി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടില്ല കേട്ടാ. ലാസ്റ്റാണ് എടുത്തത്. പിന്നെ ഓനിക്കുള്ള കിട്ടിയതിന് ശേഷം എനിക്കുള്ള തപ്പാൻ തുടങ്ങിന്. ഇക്കാക്ക് പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ പെരുന്നാളിൻ്റെ തലേന്ന് പോയാലേ സെറ്റാവും. അതുകൊണ്ട് പിന്നെ ഇക്കാൻ്റെ ലാസ്റ്റ് തൊട്ട് തന്നെ വെച്ചിന്. പിന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ നോർമൽ കാണുന്ന ഇത് ഷോപ്പിംഗ് പോലെ കുറേ വീഡിയോസും കാര്യങ്ങളൊന്നുമില്ല. കാര്യം ഈ ഷോപ്പിങ്ങിനെല്ലാം ഇറങ്ങുമ്പം വീഡിയോ പിടിച്ച് നടന്നാലുള്ള അവസ്ഥ നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും നമ്മളെ കാര്യമൊന്നും നടക്കൂല. അതുകൊണ്ട് ആടുന്ന് ഇവിടുന്ന് എടുത്ത കുറച്ച് ക്ലിപ്സ് എല്ലാം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, മൊത്തത്തിലൊന്നും എടുത്തിട്ടില്ല. ഈ ഉള്ള വീഡിയോസ് തന്നെ ഞാൻ അത്യാവശ്യം സ്ലോ എല്ലാം ആക്കിയിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ തീരെ മിനിറ്റ് കിട്ടുന്നില്ല. പിന്നെ മോനിക്ക് നോക്കാൻ പോകുന്ന സമയത്ത് തന്നെ ഞാൻ അനക്കുള്ളയും കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകും കേട്ടോ. മെയിൻ ഫോക്കസ് ഓൻ്റെ തന്നെയാണ് കൊടുക്കുക, ബട്ട് ഇങ്ങനെ ജസ്റ്റ് നോക്കൂ. പക്ഷെ എനിക്ക് വേറെ ഏത് ഷോപ്പിൽ നിന്ന് നോക്കിയാലും ലാസ്റ്റ് ഫൈനൽ കിട്ടുക ലുലുന്ന് നെസ്റ്റോന്ന് അങ്ങനെയല്ലാന്ന് കേട്ടോ. അതിന് പിന്നെ ഇപ്രാവശ്യം വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇപ്രാവശ്യവും ലുലുന്നാണ് എടുത്തത്. പിന്നെ ലുലുന്ന് ഡ്രസ്സ് കിട്ടിയാലും ബാക്കിയെല്ലാം അവിടെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാ ചെരുപ്പും അതെല്ലാം. ബട്ട് ലുലുവിൽ ചെരുപ്പിൻ്റെ കളക്ഷൻ തീരെ കുറവാണ്, ഡ്രസ്സ് അത്യാവശ്യം കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാനിവിടെ ജുബൈലുള്ള ലുലുവിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഉണ്ടാവുമെന്ന്. ഇപ്രാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഇപ്രാവശ്യം ഈ പറഞ്ഞ പോലെ എനിക്കും മോനിക്കും ഇക്കാക്കും ഇവിടെ നിന്ന് തന്നെയാണ് ലുലുവിൽ നിന്നാണ് കിട്ടിയത്. മോനിക്ക് ഞാൻ വേറെ രണ്ട് ഷോപ്പിൽ നിന്ന് നോക്കി വെച്ചിന് കേട്ടോ. ബട്ട് ലുലുവിൽ വന്നേരം അവിടുത്തെ നല്ലൊന്ന് ഇഷ്ടമായാലും അങ്ങനെ എടുത്തിന്. പിന്നെ ചെരുപ്പ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഷൂസ് എടുത്തിന് കേട്ടോ. കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷൂ എടുത്തിന്. എടുത്ത ഡ്രസ്സും ഷൂസും കാര്യങ്ങളെല്ലാം ഇൻഷാല്ല നമുക്ക് പെരുന്നാൾക്ക് കാണാം. കാര്യം അതിലിപ്പോഴേ കാണിച്ചാലൊരു രസമില്ലല്ലോ. പിന്നെ ഇതാ ഗേൾസിന് പെരുന്നാൾക്ക് മെയിനായിട്ട് വേണ്ടുന്ന മൈലാഞ്ചി എടുക്കുന്നുണ്ട്. ഞാൻ നെയിൽ കോണ് ഉപ്പ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നിന് കേട്ടോ. പിന്നെ ഇതാ ഹാൻഡിലിടുന്നതാണ് എടുക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നേ, അതായത് ഇരുപത്തെട്ട് നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിന് കേട്ടോ, ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ ഇതാ നമ്മളെ ഒരു ഫ്രണ്ട് ഇട്ട മെഹന്തിയാണിത്. നമ്മൾ ശരിക്കും കുറേ വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കീന് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പരിപാടി വെച്ച് തന്നെ. കാരണം ഒരു മെമ്മറി അല്ലേ മെഹന്തി നൈറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമ്മളെ കുറച്ച് ഫ്രണ്ട്സിന് കുറച്ച് എന്താ പറയുക തിരക്കും കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അവരാരും വന്നിട്ടില്ല. അപ്പോൾ നമ്മളൊരു രണ്ട് മൂന്ന് ആൾക്കാരെല്ലാം പോയിട്ടാണ് ഇതിട്ടത്. കാര്യം ഈടെ നാട്ടിലെ പോലെ നമുക്ക് പെരുന്നാളിൻ്റെ വൈബൊന്നും കിട്ടൂലല്ലോ. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് ഇങ്ങനെ പ്ലാൻ ആക്കിയതാണ് കേട്ടോ. ആ ഒരു രസമെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് പെരുന്നാൾ തലേന്ന് അങ്ങനെ കൂടാന്നല്ലോ.
എല്ലോ.
എല്ലാവർക്കും കൂടി കൂടാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ബട്ട് എന്നാലും എന്താ പറയുക നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും മൈലാഞ്ചിയെല്ലാം ഇടുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഇട്ട് കൊടുക്കുന്നതെല്ലാം ഒരു രസം തന്നെയായിരുന്നു. പിന്നെ ഞാനിതാ രണ്ട് സിമ്പിളായിട്ടുള്ള ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ട് അത് ഇടുക ചെയ്തേ. എങ്ങനെയുണ്ടെന്നെല്ലാം നിങ്ങൾ കമൻ്റ് ആക്കിയിട്ടാ. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയെല്ലാം തന്നെയുള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നത്. കണ്ടിഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് വ്ളോഗിലായിട്ട് വരാം. ബൈ.